ഹലോ ഫ്രണ്ട്സ്, മഴയാണ്, എല്ലാവരും നല്ല കെയർഫുൾ ആയിരിക്കേണ്ട സമയമാണ്. അതോടൊപ്പം നമ്മളുടെ വീടും പരിസരവും നന്നായിട്ട് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ഇതാ ഇതേപോലുള്ള ഐറ്റംസ് കയറി വന്നേക്കാം. ഐറ്റംസ് അല്ലല്ലോ അല്ലേ, അതിഥികളാണല്ലേ. ഓ എന്റെ പൊന്നോ. ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ കിച്ചണിൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മളുടെ പെറ്റ്സ് പെറ്റ്സ് മൂന്ന് പേരുണ്ട്. ഇവളുമാർ കൊരയോടെ കൊര. ഓടിച്ചെന്ന് നോക്കിയപ്പോൾ കാണാം നമ്മളുടെ വീടിന്റെ തിരുമുമ്പിൽ, തിരുനടയിൽ എന്നൊക്കെ പറയില്ലേ, തിരുമുമ്പിലെ സ്റ്റെപ്പിൽ ഇങ്ങനെ ഒരുത്തൻ ഒരുത്തിയാണോ ആ ഇങ്ങനെ പത്തയും വിടർത്തി ഇവളുമാർക്ക് നേരെ ചീറ്റിക്കൊണ്ട് നിൽക്കുന്നു. ഓ ചെറുതാ, തീരെ ചെറുതാ. അതിന്റെ ശൗര്യം കാണണം എന്റെ അമ്മോ. അപ്പോൾ വലുതിന്റെയൊക്കെയോ ഞാൻ ചിന്തിച്ചു പോയി. ഇവളുമാരൊക്കെ ഉണ്ടായിട്ട് നമ്മളിത് അറിയുന്നു എന്നുള്ളതാണ്. ഇതിനു മുമ്പും കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇവിടുന്ന് വലിയ ഒരെണ്ണത്തിനെ പിടികൂടിയായിരുന്നു. അതിന്റെ കുഞ്ഞുങ്ങളാവാം ഇതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് നല്ല ഒന്നാന്തരം ഒരു വലിയൊരെണ്ണം. ആ വീഡിയോ ഞാൻ ഷെയർ ചെയ്തിട്ടില്ല, ഷെയർ ചെയ്യണ്ടെന്ന് തന്നെ വിചാരിച്ചേ. കാരണം ആ പുള്ളിനോട് ചോദിച്ചപ്പോൾ, അതായത് ആ സാറിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞാൽ ഞാൻ മേലുദ്യോഗസ്ഥനോട് ചോദിക്കട്ടെ എന്നാണ് പറഞ്ഞത്. ഞാൻ അപ്പോൾ പറഞ്ഞതാണ് ഞാൻ ചെയ്യുന്നില്ലെന്ന്. പക്ഷേ ഇന്ന് ഞാൻ ചെയ്തത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഗൈസ്. കാരണം മഴയാണ്, എല്ലാവരും ശ്രദ്ധിക്കണം പരിസരം. പിന്നെ നമ്മളുടെ ഈ ടാങ്കൊക്കെ ഇരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ഓണർക്ക് വാടകയ്ക്കാണ് ഞങ്ങൾ താമസിക്കുന്നത്. ഓണർക്ക് ഷോപ്പുണ്ട്, വാട്ടർ മറ്റേ പ്ലംബിങ് ഐറ്റംസ് ഒക്കെ വിൽക്കുന്നത്. അപ്പോൾ അത് ടാങ്ക് ഇവിടെ കൊണ്ട് വെച്ചേക്കാണ്, അതിന്റെ അടിയിലാണ് പിടികൂടിയത്. ഓ എന്റെ പൊന്നോ, നോക്ക് എന്ത് സാധനം, ഞാൻ ആദ്യമായിട്ടാണ് അതിനെ കാണുന്നത്. ഇതിനെയും കണ്ടു, ഇതിന്റെ കുഞ്ഞിനെയും കണ്ടു. കുഞ്ഞുങ്ങളിനി കുറേ കാണും, പത്തിരുപതെണ്ണത്തിൽ മേളിൽ കാണുമെന്നാണ് ഉദ്യോഗസ്ഥൻ പറയുന്നത്. അതുകൊണ്ട് പേടിച്ച് നിൽക്കുകയാണ് എല്ലാവരും. മഴയൊക്കെ ആയതുകൊണ്ട് പരിസരമൊക്കെ നന്നായിട്ട് നോക്കുക, വൃത്തിയാക്കി ഇടുക. ഇതാ ഇതേപോലെ പോച്ച കയറി കിടക്കുകയാണ് ഒരു മാസം കൊണ്ട്. ആളെ വിളിച്ചിട്ട് വരുന്നില്ല. ഇപ്പം ചെത്തി വരുന്ന പണിയൊന്നും ആർക്കും ഇഷ്ടമല്ലെന്ന് തോന്നുന്നു. അതുകൊണ്ട് എല്ലാവരും വീടും പരിസരം വൃത്തിയായി സൂക്ഷിക്കുക, സേഫായിട്ടിരിക്കുക. Okay, bye.